சூப்பராக இருக்குது ஃபுட்டு, சூப்பராக இருக்குது.
സൂപ്പറായിരിക്കും. എന്നാ
நாங்கள் இங்கே ஹைவேல போகும்போது ரேண்டமாக இங்கே ஸ்டாப் பண்ணோம். சரி சாப்பிட்லான்னு சொல்லிட்டு சிக்கன் ஆர்டர் பண்ணோம். சூப்பராக இருக்குது. நெக்ஸ்ட் வந்து சில்லி சிக்கன் சொல்லியிருக்கோம்.
മസാല എല്ലാം എപ്പടി ഇருக்கு?
சூப்பராக இருக்குது.
ആ
ஹோம்மேடுன்னு நினைக்கிறேன்.
നല്ല സൂപ്പർ പൊറോട്ട, നല്ല ബീഫ്, അതിൽ ചിക്കൻ ആണെങ്കിൽ നല്ല അടിപൊളി ചിക്കനാണ്.
ആ ആ അതെ അല്ലേ? നമുക്ക് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും റെഡിയാണല്ലേ ഫുഡൊക്കെ?
ഫുഡൊക്കെ നല്ല റെഡിയാണ്. റെഡിയാണ്, അത് ലൈവാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ, പൊറോട്ട എങ്ങനെയുണ്ട്? നൈസായിട്ടുണ്ടോ? ചൂടുണ്ടോ? ആ
ഇടിയിറച്ചിക്ക് നമ്മൾ സൈഡ് ഐറ്റംസ് ഉണ്ട്.
ആ
വീറ്റ് പൊറോട്ട, ഗോതമ്പ് പൊറോട്ട, സാദാ പൊറോട്ട, ചപ്പാത്തി, തട്ടുദോശ, പിന്നെ നെയ്ച്ചോറുണ്ട്.
ആ ആ ആ ആ ആ. പണ്ടു പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുട എടുത്ത് ചെറുഞാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണ്, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേരുന്ന പാവാടയിട്ട്. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് പാലക്കാട് ജില്ലയിലെ മംഗലം പാലത്താണ്. മുഗൾ പാലസ് എന്ന ഫാസ്റ്റ് ഫുഡ് ഷോപ്പിലാണ്. വെറൈറ്റി സൂപ്പർ ഫുഡുകളുണ്ട്. ഇടിയിറച്ചി കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടല്ലോ. ചിപ്സ് ഐറ്റംസ് എന്തൊക്കെയാണുള്ളത്?
ആ സാൾട്ട്, പിന്നെ മസാല മിക്സിംഗ് ഉള്ളതിൻ്റെ, പിന്നെ പഴത്തിൽ വറുക്കുന്ന പഴം ചിപ്സ്, ഓൾറെഡി ശർക്കര വരട്ടി നിന്നുകൊണ്ട് പ്രൊഡക്റ്റ് ഇതിൽ.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഉണ്ട്, ടൈറ്റാണ് എങ്കിലും കിട്ടുന്ന ചക്കനെ വറുത്തിട്ട് കുറേശ്ശെ, സീസണല്ല അൺസീസണാണ്.
ആ ആ ആ.
പിന്നെ അൽവ വെറൈറ്റീസ് ഉണ്ട്.
ഇതെന്താ ചിക്കനാണോ കഴിക്കണത്? എങ്ങനെയുണ്ട് ലാലുവേ?
യെസ്, നമസ്കാരം.
എന്താ തിരക്കിലായിരുന്നു തോന്നുന്നു അല്ലേ?
ചെറിയൊരു പണിയില്ല.
അതെ അല്ലേ? അപ്പൊ ഇന്നെന്തൊക്കെയാണ് സ്പെഷ്യൽ നമ്മുടെ?
ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ ചിക്കൻ 65 chilli.
ആ, നമ്മളെ ചിക്കൻ 65 ഇവിടെ എന്തോ വ്യത്യസ്ത ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു, എന്താണത്?
ഇവിടെ ചിക്കൻ 65 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചില്ലി ചില്ലി എന്നാണ് പറയാറ്.
ആ ആ
ചിക്കൻ 65 അറിയില്ല. അപ്പോൾ ആ ചില്ലിയുടെ പീസ് തന്നെയാണ് നമ്മൾ ചെറിയ പീസാക്കി വെട്ടിയിട്ട് മസാല കൂട്ടിട്ടിട്ട് ജസ്റ്റ് ചിക്കൻ 65 ആയിട്ട് കൊടുക്കുന്നത്.
അതെ അല്ലേ?
ആ ചില്ലി പോലെ മസാല കൂട്ട് അത് തിന്നാൻ രുചിയായിരിക്കും.
മസാലക്കൂട്ട് നമ്മളുടെ ഒരു മസാലക്കൂട്ടല്ലേ? ആ ആ ഹാ ഹാ. പിന്നെ വേറെ എന്തൊക്കെയാണുള്ളത്?
വേറെ ചിക്കൻ കറി ഉണ്ട്, നാടൻ രീതിയിൽ വെക്കുന്ന ചിക്കൻ കറി വറുത്തരച്ച് നമ്മൾ അച്ചായന്മാർ വെക്കുന്ന പോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്
ആ ആ ആ അതെ അല്ലേ? നാടൻ സ്റ്റൈലില്, നമ്മുടെ അച്ചായൻ സ്റ്റൈൽ അല്ലേ?
നാടൻ സ്റ്റൈല്.
ആ, പിന്നെ എന്താണുള്ളത്?
പിന്നെ ഉള്ളത് ബീഫ് ഫ്രൈ ആണ്.
ആ
ബീഫ് ഫ്രൈ നല്ല കറുത്തിരിക്കും, ഡ്രൈ ആയിട്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ആ ആ അതെ. പിന്നെ ഇത് ആ
ഇത് ബോട്ടി ഫ്രൈ എന്ന് പറയും. ബോട്ടി കറിയാണ് എല്ലാവരും വെക്കാറുള്ളത്. ഇവിടെ ഫ്രൈ ആയിട്ട് കൊടുക്കുക, ഡ്രൈ ആയിരിക്കും.
ആ ആ.
അത്
പിന്നെ ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പോ ഇടിയിറച്ചി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുണ്ടോ ഇന്ന്?
അത് ഇടിയിറച്ചി ചെയ്യുന്നുണ്ട്.
ഇന്നുണ്ടല്ലോ അല്ലേ?
ഭാവിയിൽ ഹോട്ടലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ.
അവിടെ അൽഫാമും മന്തിയും കാര്യങ്ങളൊക്കെ പിന്നീട് തുടങ്ങണം.
ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് രീതിയിൽ കൊടുക്കുന്നു. കസ്റ്റമർക്ക് നല്ല തൃപ്തിയായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് പോകണം.
എല്ലാ ദിവസവും വൈകിട്ട് മാത്രമേ ഉള്ളൂ.
എല്ലാ ദിവസവും വൈകിട്ട് മാത്രമേ പോയുള്ളൂ.
വൈകിട്ട് എത്ര മണിക്ക് തുറക്കും?
വൈകിട്ട് ഒരു 6 മണിക്ക് തുറന്നാൽ 1 മണി വരെ ഉണ്ടാവും.
1 മണി വരെ ഉണ്ടാവും. മിതമായ റേറ്റ് അല്ലേ ഉള്ളൂ.
മിതമായ റേറ്റുള്ളൂ. പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും, അത്ര സോഫ്റ്റ് ആയിരിക്കും.
നമ്മൾ ഈ ഹൈവേ കൂടെയൊക്കെ പോകുന്നത് കോയമ്പത്തൂരോ അല്ലെങ്കിൽ തമിഴ്നാടോ ഒക്കെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പോട്ട് ഒന്ന് പറയും.
ഈ സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ വടക്കഞ്ചേരി ജംഗ്ഷനിൽ നിന്നും പാലക്കാട് പോകുമ്പോൾ ആര്യാസ് ഹോട്ടലിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഹോട്ടലാണ്. ഇത് നമ്മുടെ നാച്ചുറൽ പൊറോട്ടയാണ്.
ഇഷ്ടപ്പെട്ടു.
തട്ടുദോശ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ദോശ.
തട്ടുദോശ. ഇതും പൊറോട്ട.
ഇത് പൊറോട്ടയാണ്. അതിൽ വീറ്റ് പൊറോട്ട, ഗോതമ്പ് പൊറോട്ട എന്ന് പറയും. വടക്കഞ്ചേരി നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ തട്ടുകടയിൽ ആദ്യം കൊണ്ടുവന്ന ഒരു സാധനമാണ് 8 വർഷം മുമ്പ് ഈ വീറ്റ് പൊറോട്ട.
കണ്ടില്ലേ, ഭയങ്കര. പിന്നെ ചപ്പാത്തി കണ്ട വെറൈറ്റിയാണ്, മടക്ക് ചപ്പാത്തി.
ചപ്പാത്തി ഒരു വെറൈറ്റിയാണ്, മടക്ക് ചപ്പാത്തി എന്ന് പറയും. ഇത് സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, വടി പോലെ ആവില്ല, റെഡിമെയ്ഡ് അല്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
ഇത് നാടൻ വീട്ടിൽ വെക്കണ പോലെ ബോട്ടി ഫ്രൈ,
ഇത് ബീഫ് കറി, നാടൻ ബീഫ് കറി, നമ്മുടെ വീട്ടിൽ വിൽക്കുന്നത്. ഇത് ബോട്ടി ഫ്രൈ, വീട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയാണ് ബീഫ് ഫ്രൈ.
Beef fry.
നാടൻ ബീഫ് ഫ്രൈ. അത് ഇടിയിറച്ചി എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ വീട്ടിലുകളിൽ ഉണ്ടാക്കുന്നത്, കാർമ്മമാരുണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഒരു ഐറ്റംസാണ്.
ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
എല്ലാ ഹോട്ടലുകളിലും ഉണ്ടാവില്ല, നമ്മൾ വെറൈറ്റി ആയിട്ട് ഇറക്കിയതാണ്.
ഇത്
അത് ചിക്കൻ കറി.
ഓക്കെ ഓക്കെ.
ഇത് ബ്രോയിലർ ചിക്കനാണ്, നാടൻ രീതിയിൽ നമ്മൾ കറി വെച്ചിരിക്കുന്നത്.
ലൂസ് പൊറോട്ടയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ പൊറോട്ടയും ലേശം ഇടിയിറച്ചിയാണ് കഴിക്കാൻ വേണ്ടി വന്നത്. എന്തായാലും ഇടിയിറച്ചിയിൽ നമുക്ക് തുടങ്ങാം. കുറച്ച് ഇടിയിറച്ചി ഇട്ടു. പൊറോട്ടയ്ക്ക് എപ്പോഴും ബീഫ് കറിയാണ് നല്ലത്. അപ്പോൾ ബീഫ് കറിയിൽ നമുക്ക് തുടങ്ങാം. നല്ല ലൂസ് ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായി കിട്ടുന്നുണ്ട് കേട്ടോ. ആ ബീഫിലിങ്ങനെ കുഴച്ച് ആ ബീഫും 2 കഷ്ണം ബീഫ് അതിൻ്റെ ഉള്ളിൽ വെച്ച് പൊറോട്ട ഭയങ്കര ലൂസ്, ബീഫ് കറി നല്ല മസാല, നല്ല ടേസ്റ്റ്, അടിപൊളി കേട്ടോ. കുഴച്ച് കുറച്ചുകൂടി എടുക്കാം. കുഴച്ചങ്ങനെ ഇതുപോലെ വെച്ച് രാജുഭായി പറഞ്ഞ പോലെ നല്ല നാടൻ പഴയ കാലത്തൊക്കെ വീട്ടിൽ നമ്മൾ വെക്കുമല്ലോ, അതുപോലത്തെ ഇടിയിറച്ചി, പ്രത്യേക മസാല, നല്ല ഒരു പ്രത്യേക മസാല എന്താണെന്ന് എനിക്കറിയാം, നല്ല ഒടുക്കത്തെ ടേസ്റ്റ്. ചിക്കൻ്റെ കറി കേട്ടോ. തട്ടുദോശ ലേശം വലിപ്പം കൂടുതലുണ്ടോ. സാധാരണ ചെറിയ തട്ടുദോശയാണ്, അത് കുറച്ചുകൂടി വലിപ്പത്തിലാണ് നമുക്ക് എടുത്ത് തന്നേക്കണത്. കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു, കഴിച്ചാലും വീണ്ടും കഴിക്കുന്നതാണ് പറഞ്ഞത്. നല്ല നാടൻ ചിക്കൻ കറിയും കൂട്ടി തട്ടുദോശ. ആഹാ, ആ പീസൊക്കെ ഇട്ട് മടക്ക് ചപ്പാത്തി. ആ ചപ്പാത്തിയിൽ നമുക്ക് ബീഫിൻ്റെ ഫ്രൈ ഇടാം. കഴിച്ചു നോക്കട്ടെ കേട്ടോ. ചപ്പാത്തി നല്ല പൊന്തിയിട്ട് നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ബീഫിൻ്റെ ആ റോസ്റ്റ് കറക്റ്റ് മസാലയൊക്കെ ഇട്ടിട്ടേ ഒരു രക്ഷയില്ല. ഗോതമ്പ് പൊറോട്ട കണ്ട, പൊറോട്ട ഇവിടെ ഭയങ്കര ലൂസാണ്. അതിൽ വീണ്ടും നെയ്ച്ചോറ് കുറച്ച് കഴിക്കണം എന്നാണ് പറയുന്നത്. നെയ്ച്ചോറ്, ഇവിടുത്തെ നെയ്ച്ചോറ് ഇറച്ചിയാണ്. അതും നമുക്ക് ഗോതമ്പ് പൊറോട്ടയിൽ ഇങ്ങനെ കുഴച്ച് പൊറോട്ട ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ലൂസ്. അതിനൊത്ത ബീഫിൻ്റെ കറി ഒഴിച്ചിട്ടാക്കാം.
നല്ല നെയ്ച്ചോറ്. ഹലോ ഭായ്, പൊറോട്ട, എല്ലാ പൊറോട്ടയും ഈ ചപ്പാത്തിയും അതുപോലെ തട്ടുദോശയൊക്കെ സൂപ്പറായിട്ടുണ്ട്.
യെസ്.
നെയ്ച്ചോറ് എല്ലാം അടിപൊളി. കറികളെ കുറിച്ച് പിന്നെ ഒന്നും പറയാനില്ല. പൊറോട്ട എനിക്ക് ഭയങ്കര ലൂസ്, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേപോലെ തന്നെ കറി, ചിക്കൻ കറി, ബീഫ് കറി എല്ലാം നിങ്ങളുടെ കൈപ്പുണ്യം അതിൽ വന്നിട്ടുണ്ട്.
ആ ബീഫ് ഫ്രൈ.
ഞാൻ തമാശ പറയില്ല കേട്ടോ, നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും. കാണുമ്പോൾ തന്നെ ഒരു ചേലില്ലേ, ആ ചേല് നമ്മുടെ രുചിയിലുണ്ട്. അതുപോലെ തന്നെ ഓരോ സാധനം കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് വളരെ നീറ്റോടെ നല്ല വൃത്തിയോട് കൂടിയാണ് അവർ ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂർ പോകുമ്പോൾ മംഗലം പാലത്തിന് തൊട്ട് മുമ്പ് ആര്യസ് ഹോട്ടലിന്റെ ലെഫ്റ്റ്, ആര്യസ് ഹോട്ടലിന്റെ സൈഡിലല്ലേ, അതായത് തൃശ്ശൂരിലേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്.
കോയമ്പത്തൂർ പോകുമ്പോൾ ആ ഓപ്പോസിറ്റ്.
നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. അപ്പോൾ വരിക. രാത്രി 6 മണിക്ക് തുടങ്ങിയിട്ട് 1 മണി വരെയൊക്കെ ഉണ്ടാവും.
1 മണി വരെ.
രാത്രി സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണശാലയാണിത്. വരിക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. Rajesh Vadakkencherry.